കടം വീട്ടാതെ മരണപ്പെട്ടാൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, കടം വീട്ടാനുണ്ടായിരിക്കെ മരണപ്പെട്ട വ്യക്തിയുടെ ജനാസ കൊണ്ടുവരപ്പെട്ടാൽ കടം വീട്ടാൻ വല്ലതും അവൻ ഉപേക്ഷിച്ചിട്ടുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുമായിരുന്നു. അതെ, കടം വീട്ടാൻ വേണ്ടത് അവൻ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മയ്യത്തിന്റെ മേൽ നിസ്കാരം അല്ലെങ്കിൽ കടം വീട്ടാനുള്ള നിസ്കരി സോറി മയ്യത്തിന്റെ മേൽ നിസ്കരിക്കും. അല്ലെങ്കിൽ കടം വീട്ടാനുള്ള വക അവൻ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സഹോദ സ്നേഹ നിങ്ങളുടെ സ്നേഹിതനു വേണ്ടി നിങ്ങളുടെ സ്നേഹിതന്റെ സ്നേഹിതന്റെ മേൽ നിങ്ങൾ നിസ്കരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിങ്ങളോട് പറയുന്നതാണ്. അനന്തരം അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാമ്പത്തിക വിഷയങ്ങൾ നൽകിയപ്പോൾ, സാമ്പത്തിക വിജയങ്ങൾ നൽകിയപ്പോൾ അവിടെ നിന്ന് ഒരിക്കൽ പ്രസംഗിക്കാൻ എഴുന്നേൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, സത്യവിശ്വാസികളോട് അവരുടെ ദേഹത്തെക്കാൾ കൂടുതൽ ബന്ധപ്പെട്ടവനാണ് ഞാൻ. അതിനാൽ കടം വീട്ടാനുണ്ടായിരിക്കെ സത്യവിശ്വാസികളിൽ വല്ലവനും മരണപ്പെട്ടാൽ ആ കടം ഞാൻ വീട്ടുന്നതാണ്. അയാൾ വല്ല ധനവും വിട്ടേച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ അനന്തരാവകാശികൾക്ക് ഉള്ളതാകുന്നു. ബുഖാരി, മുസ്ലിം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്യവിശ്വാസികളുമായി അവരുടെ ദേഹത്തെക്കാൾ കൂടുതൽ ബന്ധമുള്ളവനാണ് ഞാൻ. അതിനാൽ കടം വീട്ടാനുണ്ടായിരിക്കെ ഒരാൾ മരിച്ചു, കടം വീട്ടാനുള്ള വക അവൻ വിട്ടേച്ചു പോയിട്ടുമില്ല എങ്കിൽ അവന്റെ കടം വീട്ടൽ എന്റെ ബാധ്യതയാണ്, അത് ഞാൻ വീട്ടും. ഒരുത്തൻ മരിക്കുമ്പോൾ ധനം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതവന്റെ അനന്തരാവകാശികൾക്കുള്ളതാകുന്നു. ബുഖാരി, മുസ്ലിം. ധനപരമായ ബാധ്യതകൾ ബാക്കിയുള്ളതോട് കൂടി ഒരാൾ മരിച്ചാൽ അയാളുടെ അനന്തര സ്വത്തിൽ നിന്ന് അത് വീട്ടേണ്ടതാണ്. വീട്ടാൻ പരേതന്റെ വസിയത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി. കടം, സക്കാത്ത്, ഹജ്ജ്, നേർച്ച, പ്രായശ്ചിത്തമായി നോമ്പ് പ്രായശ്ചിത്തമായി നോമ്പ് ഉപേക്ഷിച്ചതിന് പകരം പകരം നൽകേണ്ട ദാനം മുതലായവയെല്ലാം വീട്ടപ്പെടേണ്ട ബാധ്യതകളാകുന്നു. പരേതന് അനന്തരസ്വത്തില്ലെങ്കിൽ അനന്തരാവകാശി തന്റെ സ്വത്തിൽ നിന്ന് അത് വീട്ടൽ നിർബന്ധമില്ല. എങ്കിലും സുന്നത്തുണ്ട്. സഹായവും സേവനവുമാണ് കടം. വിഷമഘട്ടത്തിൽ അപരനെ സഹായിക്കലാണത്. ഒരാൾ തന്റെ മുസ്ലിം സഹോദരനെ ഐഹിക ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷിച്ചാൽ പാരത്രിക വിഷമങ്ങളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിരിക്കുന്നു. മുസ്ലിം. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ബലപ്പെട്ട സുന്ന